ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 55. നെടിയ കിനാവിതു നിദ്ര പോലെ നിത്യം കെടുമിതുപോലെ കിനാവും ഇപ്രകാരം. കെടുമതി കാണുകയില്ല കേവലത്തിൽ പെടുവതിനാൽ അനിശം ഭ്രമിച്ചിടുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 55-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. അവസ്ഥാഭേദങ്ങൾ നിരന്തരം മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രപഞ്ചാനുഭവം ഒരു നീണ്ട സ്വപ്നമാണ്. ഉറക്കം എല്ലാ ദിവസവും ഇല്ലാതായി ഉണർവുണ്ടാകുന്നത് പോലെ ഈ കിനാവിലെ അവസ്ഥാഭേദങ്ങളും അപ്പോഴപ്പോൾ ഇല്ലാതായി തീരുന്ന സ്വഭാവമുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് ഈ നെടിയ കിനാവിൽ നിന്നുള്ള ഉണർവുണ്ടാകുന്നത്. അതായത് ഉണർന്നാൽ ശേഷിക്കുന്നത് ഉണർന്ന അറിവ് മാത്രം. ഈ വിധത്തിലുള്ള സത്യസ്ഥിതി മായയ്ക്ക് വശപ്പെട്ടു പോയ ബുദ്ധിയോട് കൂടിയവന് കണ്ടെത്താനാവുകയില്ല. കാരണം അവൻ വെറും സാധാരണമായ മായാകാര്യങ്ങളിൽ മുഴുകിക്കഴിയുന്നവനാണ്. അങ്ങനെയുള്ളവൻ സ്വപ്നത്തെ സ്വപ്നമെന്നു കാണാതെ സത്യമെന്നു കരുതി എപ്പോഴും ഭ്രമിച്ചു പോകുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.